നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Sanju Samson ഇന് DULEEP TROPHY-യിലേക്ക് വിളി വന്നു. ആദ്യം പ്രഖ്യാപിച്ച സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്ത്യ A, B, C, D ഇങ്ങനെ നാല് ടീമുകളായിട്ടാണല്ലോ DULEEP TROPHY കളിക്കുന്നത്. പക്ഷേ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് ചില പ്രധാന താരങ്ങളില്ല. അതായത് ഇപ്പോൾ Surya Kumar Yadav ഇല്ല, അതുപോലെ തന്നെ ഇഷാൻ കിഷൻ ഇല്ല, പിന്നെ Prasidh Krishna ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന ഘട്ടത്തിലാണ് BCCI ഇപ്പോൾ Sanju Samson ഇനെ ഇഷാൻ കിഷന് പകരം ടീം ഡിയിലേക്ക്, ഇന്ത്യ D സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കൈവിരലിന്, റൈറ്റ് തമ്പിന് സ്പ്രെയിനുണ്ട്. അപ്പം അദ്ദേഹം ആദ്യ റൗണ്ട് കളിക്കുന്നില്ല. അതോടൊപ്പം തന്നെ Prasidh Krishna അദ്ദേഹത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട് റീഹാബിലിറ്റേഷൻ, സർജറിക്ക് ശേഷമുള്ള റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് അദ്ദേഹവുമില്ല എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാവുകയാണ്. പിന്നെ ഗ്രോയിൻ ഇഞ്ചുറിയാണ് ഇഷാൻ കിഷന് ബുദ്ധിമുട്ടായി തീർന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സ്ക്വാഡ് ഡിയിലേക്കാണ് ഇപ്പോൾ Sanju Samson ഇനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഡിയുടെ നായകൻ ശ്രേയസ് അയ്യരാണ്. കൂടാതെ ആ ഒരു ടീമിലുള്ളത് അഥർവ ടൈഡെ, യാഷ് ഡ്യൂബെ, ദേവദത്ത് പടിക്കൽ, റിക്കി ബുയി, സരാൻഷ് ജെയിന്, അക്സർ പട്ടേൽ, ഹർഷ്ദീപ് സിംഗ്, ആദിത്യ താക്കറെ, ഹർഷിത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആകാശ് സെൻഗുപ്ത, KS Bharat, Saurabh Kumar, Sanju Samson. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, Sanju Samson മാത്രമല്ല വിക്കറ്റ് കീപ്പറായിട്ടുള്ളത്, KS ഭരതുമുണ്ട്. സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.